നവകേരള സദസ്സിനായി കാസർഗോഡ് ജില്ലയിൽ ചെലവാക്കിയത് എത്ര രൂപയെന്നോ പണം എങ്ങനെ കണ്ടെത്തിയെന്നോ അധികൃതർക്ക് കണക്കില്ല. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്തിന് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയിൽ ഇത് സംബന്ധിച്ച രേഖകൾ ലഭ്യമല്ല എന്നാണ് ഭൂരിഭാഗം ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
നവകേരള സദസ്സിനായി കാസർഗോഡ് ജില്ലയിൽ ചെലവാക്കിയത് എത്ര രൂപയെന്നോ പണം എങ്ങനെ കണ്ടെത്തിയെന്നോ അധികൃതർക്ക് കണക്കില്ല. വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയിൽ ഇത് സംബന്ധിച്ച രേഖകൾ ലഭ്യമല്ല എന്നാണ് ഭൂരിഭാഗം ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം. ഇത് സംബന്ധിച്ച് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്താണ് വിവരാവകാശം നൽകിയത്. നവകേരള സദസ്സിന് വേണ്ടി ജില്ലയിൽ പൊതുജനങ്ങളിൽ നിന്നോ സ്ഥാപനങ്ങളിൽ നിന്നോ പണം പിരിച്ചിട്ടുണ്ടോ? എത്ര രൂപ ചിലവാക്കി? പണം പിരിക്കുവാനും ചിലവാക്കുവാനും ആരെയാണ് ചുമതലപ്പെടുത്തിയത്? ചിലവാക്കിയ പണം എവിടെ നിന്ന് ലഭിച്ചു തുടങ്ങിയ ചോദ്യങ്ങൾക്കെല്ലാം ലഭിച്ചത് ഇത് സംബന്ധിച്ച രേഖകൾ ഈ ഓഫീസിൽ ലഭ്യമല്ല എന്ന ഒരേ ഉത്തരമാണ്. എന്നാൽ കാസർഗോഡ് ജില്ലയിലെ ഓരോ മണ്ഡലത്തിലും നവകേരള സദസ്സ് സംഘടിപ്പിക്കുവാൻ രൂപീകരിച്ച സംഘാടക സമിതിയുടെ വിവരങ്ങൾ കൃത്യമായി മറുപടിയിലുണ്ട്. ജില്ലാ കളക്ടർക്കായിരുന്നു ജില്ലയിലെ നവകേരള സദസ്സുകളുടെ നടത്തിപ്പ് ചുമതല. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ജില്ലാ കളക്ടറേറ്റിലെ പി ജി സെക്ഷനാണ്. നവകേരള സദസ്സ് സർക്കാർ പരിപാടിയാണെന്ന് പറയുമ്പോഴും ചിലവാക്കിയ ഫണ്ട് സംബന്ധിച്ച് ഈ ഓഫീസിൽ രേഖകളില്ലെന്നാണ് വിവരാവകാശ നിയമപ്രകാരം ഉത്തരം ലഭിച്ചത്. ഇതോടെ വരവ് ചെലവ് കണക്കുകളിൽ വൻ അഴിമതി നടന്നുവെന്ന ആരോപണവുമായി ബി ജെ പി രംഗത്തെത്തി.
നവകേരള സദസ്സിൻ്റെ മുഖ്യ സംഘാടകൻ ജില്ലാ കളക്ടറാണ്. കാസർഗോഡ് ജില്ലയുടെ നവകേരള സദസ്സിന് എത്ര രൂപ ചെലവായി, എവിടെ നിന്നാണ് പണം കണ്ടെത്തിയത്, ആരിൽ നിന്നൊക്കെയാണ് പണം സ്വരൂപിച്ചത്, ആരാണ് പിരിച്ചത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വിവരാവകാശ പ്രകാരം ചോദിച്ചു. പക്ഷേ മുഖ്യ സംഘാടകനായിട്ടുള്ള ജില്ലാ കളക്ടറുടെ ഓഫീസിൽ നിന്ന് യാതൊരു അത് സംബന്ധിച്ചുള്ള രേഖകളും ലഭ്യമല്ല എന്നാണ് മറുപടി വന്നിട്ടുള്ളത്. ഈ ഏതൊരു സർക്കാർ പരിപാടി സംഘടിപ്പിച്ചാലും അതിൻ്റെ ചെലവ്, അതിൻ്റെ വരവിനെ സംബന്ധിച്ചുള്ള ഓഡിറ്റിംഗ് നടത്താറുണ്ട്. നവകേരള സദസ്സ് സംബന്ധിച്ചുള്ള ഓഡിറ്റിംഗ് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വിവരാവകാശ പ്രകാരം തേടിയപ്പോൾ അത്തരം യാതൊരു നിർദ്ദേശവും ഉത്തരവും ജില്ലാ കളക്ടറേറ്റിൽ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ലഭിച്ചിട്ടില്ല എന്ന് വെച്ചാൽ അങ്ങനെ ഓഡിറ്റിംഗ് ആക്കാൻ സർക്കാർ യാതൊരു ഉദ്ദേശവും ഇല്ല എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ സുതാര്യമായിട്ട് നടക്കേണ്ട കാര്യം, ആ സുതാര്യതയൊന്നുമില്ലാതെ സി പി എം നേതൃത്വത്തിന് അവരുടെ യൂണിയൻ നേതാക്കന്മാർക്ക് അഴിമതി നടത്താനുള്ള, പാർട്ടി ഫണ്ട് ഉണ്ടാക്കാനുള്ള ഒരു ഉപാധിയായിട്ട്, ഒരു പരിപാടിയായിട്ട് ഇത് മാറിയിരിക്കുകയാണ് എന്നാണ് ബി ജെ പിക്ക് ആരോപിക്കാനുള്ളത്. ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, ഇതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ പഠിച്ച ശേഷം ആവശ്യമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കാനാണ് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
നവകേരള സദസ്സിന്റെ വരവ് ചെലവ് കണക്ക് ഓഡിറ്റ് ചെയ്യുവാൻ സംവിധാനമുണ്ടോ എന്ന ചോദ്യത്തിന് ഓഡിറ്റ് ചെയ്യണമെന്ന നിർദ്ദേശം ഇതുവരെ സർക്കാരിൽ നിന്നും ഈ ഓഫീസിൽ ലഭിച്ചിട്ടില്ല എന്നാണ് മറുപടി ലഭിച്ചിരിക്കുന്നത്. നവകേരള സദസ്സിന് സ്പോൺസർഷിപ്പിലൂടെയാണ് ഫണ്ട് കണ്ടെത്തിയത് എങ്കിൽ പോലും കൃത്യമായ കണക്കില്ലെങ്കിൽ അഴിമതി നിരോധന നിയമത്തിന്റെ കീഴിൽ വരുമെന്നാണ് ഉയരുന്ന വാദം. നവകേരള സദസ്സിൽ കാസർഗോഡ് ജില്ലയിൽ ലഭിച്ച പതിനാലായിരത്തി അറുന്നൂറ് പരാതികളിൽ വെറും ആയിരത്തി മുന്നൂറ്റി എഴുപത് അപേക്ഷകൾ മാത്രമാണ് തീർപ്പാക്കിയത്. ഇതിനിടെയാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട പുതിയ വിവാദം കൂടി ഉടലെടുത്തിരിക്കുന്നത്. News bureau, Kasaragod.